ரொம்ப நல்லாயிருக்கு. நைன்டி சிக்ஸ்க்கு அப்புறம் ரொம்ப பெஸ்ட்டான படமாக இருக்குது. ரொம்ப நல்லாயிருக்கு படம்.
படத்தை படத்தை பற்றி சொல்லுங்க, எப்படி இருக்கு?
ஒரு மாதிரி எப்படி சொல்கிறது, ஒரு FEEL GOOD MOVIE தான். ரொம்ப நல்லாயிருக்கு, ரொம்பவே நல்லாயிருக்கு. நான் வேறு வேறு எதுவும் ரிவீல் பண்ண விரும்பலை. ரொம்ப அந்த FEEL GOOD MOVIE பார்க்குறவங்களுக்குலாம் ரொம்ப பிடிக்கும்.
കാർത്തിയോட അരവിന്ദ് സ്വാമിയുടെ പെർഫോമൻസ് எப்படி?
ஆ ரொம்ப பர்ஃபெக்டாக இருக்குது, ரொம்ப பர்ஃபெக்ட், ரொம்ப ரொம்ப நல்லாயிருக்கு. ஓகே, எடுத்து சொல்கிறதுக்குன்னா it's an experience, அவ்வளோதான். இது பெரிய ரெகுலரான என்டர்டெயின்மெண்ட் மூவி மாதிரி கிடையாது, ஒரு எக்ஸ்பீரியன்ஸ், அவ்வளோதான். உங்கள் உங்கள் சைல்ட்ஹுட்டெல்லாம் ஞாபகம் வரும், அந்த மாதிரி இருக்கும்.
ലാഗ് ஏதாவது எப்படி?
ആ സിനിമ കണ്ടോണ്ടിരിക്കുക, ഒരു ഫാമിലി മൂവിയാണ്.
നല്ല പടമാണ്, ഫാമിലി ആയിട്ട് കാണാൻ നല്ല പടം, നല്ല പടമാണ്.
ഈ റിലേഷൻഷിപ്പിനെ പറ്റിയും പഴയ നാട്, അതിനുള്ള ആ ഒരു ഇമോഷൻ, അങ്ങനത്തെ കാര്യങ്ങളാണ്. നല്ല പെർഫോമൻസ് ആയിരുന്നു. കാർ കാർത്തിയുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. അല്ല, അങ്ങനെയല്ല, സാധാ ഒരു കൊമേഴ്ഷ്യൽ പടം അങ്ങനെയല്ല, കുറച്ച് ഡിഫറൻ്റ് ആണ്. ആ ഒരു മൂഡിലിരുന്ന് കാണാൻ പറ്റിയൊരു പടമാണ്.
എങ്ങനെയുണ്ടായിരുന്നു
ആ ബി ജി എം കൊള്ളായിരുന്നു. പാട്ട് വലുതായിട്ടൊന്നുമില്ല, ഫസ്റ്റ് സ്റ്റാർട്ടിങ്ങിലുള്ള ഒരു പാട്ടേ ഉള്ളൂ.
കാർത്തി അര- അരവിന്ദ് സ്വാമി?
കാർത്തി അടിപൊളി. അരവിന്ദ് സ്വാമി യൂഷ്വലി, അപ്പോൾ കാർത്തി ഇമോഷണൽ സീൻസൊക്കെ അടിപൊളിയായിരുന്നു.
നയൻറ്റി സിക്സ് ആ ഒരു ആ ഒരു ലെവലല്ല, എന്നിരുന്നാൽ പോലും വേറൊരു പാറ്റേണാണ്. കാർത്തിയുടെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ പൊളിയാണ്, ഒരു രക്ഷയില്ല, പൊളിയാണ്. അതായത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് ഈ പടം ഒ ടി ടി വാച്ചെങ്കിൽ പോലും നമുക്ക് അതിൻ്റെ അകത്തിരുന്ന് കാണുമ്പോഴേ ആ ഒരു ഫീൽ കിട്ടുള്ളൂ. തിയേറ്റർ വാച്ചിന് പറ്റിയൊരു പടമാണ്. ഭയങ്കര ഫീൽ ഗുഡാണ്, വേറെ ഒന്നുമില്ല. ഫീൽ ഗുഡായിട്ട് ജസ്റ്റ് ഇരുന്ന് കാണാൻ പറ്റിയ പടമേ ഉള്ളൂ. അല്ലാതെ വേറെ ഭയങ്കരമായിട്ട് പറയാനോ അങ്ങനെയുള്ളതൊന്നുമില്ല. ഫീൽ ഗുഡ് പടമാണ്. പക്ഷേ രണ്ടുപേരുടെ കോമ്പിനേഷനും കാര്യങ്ങളും സ്റ്റോറി എല്ലാം കണക്ഷൻ ഉണ്ട്. നമ്മൾ തന്നെ സിനിമയ്ക്കകത്ത് കയറി പോകും പോലെ തന്നെ ഫസ്റ്റ് ഹാഫ് പെട്ടെന്നാവും, സെക്കൻഡ് ഹാഫാണ് കൂടുതലുള്ളത്. പക്ഷേ കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ക്ലൈമാക്സ് ജസ്റ്റ് ചെറുതായിട്ട് ഒരു എന്തെങ്കിലുമൊക്കെ അത്യാവശ്യം ഇതാക്കായിരുന്നു. പക്ഷേ എന്നാലും കുഴപ്പമില്ല, കൊള്ളാം, നല്ലൊരു സിനിമയാണ്.
സോങ്സും കാര്യങ്ങളും എങ്ങനെ ഉണ്ടായിരുന്നു?
സോങ്
എക്സ്പെക്ട് ചെയ്ത് തന്നെ വന്നോ?
ഓ.
എങ്ങനെ ഉണ്ടായിരുന്നു കാർത്തിയുടെ പെർഫോമൻസ്?
ഒരു ഫാമിലി കാണാൻ പറ്റുന്ന സിനിമയാണ്.
ഫാമിലി ആയിട്ട് കാണാനുണ്ടോ?
ആ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
എങ്ങനെ ഉണ്ടായിരുന്നു?